നമസ്കാരം, കളിയല്ല കല്യാണത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ് നമ്മളോടൊപ്പം. പരിപാടിയിൽ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീകാന്ത് കരിക്കോട്ടുണ്ട്. സ്വാഗതം സർ.
നമസ്കാരം.
സർ, സ്ത്രീയും പുരുഷനും തമ്മിൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ എത്രത്തോളം വ്യത്യാസങ്ങളുണ്ട്?
വ്യത്യാസമുണ്ട്. ഇപ്പൊ സ്ത്രീയാണെങ്കിൽ ആധ്യാത്മികമായി ഒരു ഇഷ്ടപ്പെട്ട ദൈവത്തോട് അടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ ചിന്തയാണെങ്കിൽ വളരെ അടുത്ത ചിന്തയായിരിക്കും. പക്ഷെ പുരുഷന് ഈ ഇത്തരം കാര്യങ്ങളിലൊന്നും അത്ര പിടിവാശിയില്ല. അവനെപ്പോഴും അവൻ്റെതായ ആ ഗർവ് നിലനിർത്തിക്കൊണ്ടാണ് അച്ഛ ഈ ദൈവത്തോട് അടുക്കുന്നത്. പിന്നെ അതുപോലെ അവൻ്റെ ദുർബലമാണ് അവൻ്റെ ചിന്തകൾ. പക്ഷെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ സഹായം കിട്ടണം. അവളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞത് ഉള്ളിൽ തട്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്, ലളിതവും അനന്തവുമാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു വാക്കുകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീക്ക് ദൈവത്തോടടുക്കുക, അവൾ മനസ്സുകൊണ്ട് അടുക്കുക എന്നുള്ളതാണ്. അവൻ്റെ അവളുടെ മനസ്സ് ദൈവത്തിന് അർപ്പിക്കുകയാണ്. മറ്റേതൊരു ഫോർമലായ ഒരു ഇഷ്ടം മാത്രമെന്നേ നമുക്ക് ദൈവചിന്തയെക്കുറിച്ച് പുരുഷനെ പറയാനൊക്കത്തുള്ളൂ. സ്ത്രീക്ക് ഈ ദൈവചിന്ത വരുമ്പം കൂടുതലോട്ട് അടുക്കും. അടുക്കുമ്പം അടുക്കുമ്പോൾ ആര് വഴിയാണ് അടുക്കുന്നത്? എന്തെങ്കിലും പുരോഹിതനോ പൂജാരിയോ ഒക്കെ ആയിരിക്കാം. ഈ അടുപ്പം വളരെ കൂടുതലാകുകയും അവരുടെ ചൂഷണങ്ങൾക്ക് വിധേയരാകുകയും ചെയ്യാനാണ് സാധ്യതയുള്ളത്. ഒരുപാട് കാര്യങ്ങൾ സാമ്പത്തികമായും മറ്റു രീതിയിലുമൊക്കെ അവർക്ക് അവരോടൊപ്പം ചേരുമ്പോൾ ഒരുപാട് സാമ്പത്തികമായ ചൂഷണങ്ങൾക്ക് അതുപോലുള്ള കാര്യങ്ങൾക്ക് വിധേയരായി പോകുന്നുണ്ട്. അപ്പം നമ്മുടെ സ്ത്രീയുടെ ചിന്തയുടെ കുഴപ്പമല്ല, ഈ നമ്മൾ നിൽക്കുന്ന വ്യവസ്ഥിതിയിലുണ്ടാകുന്ന ചില പാളിച്ചകളാണ്, ചില കള്ളനാണയങ്ങൾ ഈ നല്ല ആത്മാർത്ഥമായ ആത്മാർത്ഥമായ പ്രാർത്ഥനയെ ചൂഷണം ചെയ്യുന്ന സംഗതികൾ സംഗതിയിൽ കണ്ടുവരുന്നുണ്ട്.
ദൈവിക കാര്യങ്ങളിൽ.
നമ്മളുടെ ആധ്യാത്മികത എല്ലാം നല്ലത് തന്നെ, പക്ഷെ കുടുംബത്തെ മറന്നിട്ടുള്ള ഒരു ആധ്യാത്മിക ചിന്തയും നല്ലതല്ല എന്നുകൂടി ഓർമ്മിക്കട്ടെ.